നമസ്കാരം ജോയൽ. നമ്മുടെ ഇലക്ഷൻ എക്സ്പ്രസിൻ്റെ ഇങ്ങനെ വണ്ടി മുമ്പോട്ട് പോയിട്ടിരിക്കുകയാണ്.
നമസ്കാരം. അതെ അതെ.
മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് എത്തിയിരിക്കുന്നു അല്ലേ? ധാരാളം പേർ നല്ല അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. വളരെ നന്ദിയുണ്ട് അവർക്കൊക്കെ. ഇന്ന് നമ്മൾ നാല് മണ്ഡലങ്ങളിലൂടെ കടന്നു പോവുകയാണ്. തുടക്കം നമുക്ക് ആദ്യം മലബാർ ഭാഗത്തു നിന്ന് തന്നെ ആരംഭം. നമ്മളെല്ലാ തവണയും അങ്ങനെയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഇത്തവണ വയനാട്ടിലേക്ക് പോകാം. വയനാട്ടിലെ സുൽത്താൻ ബത്തേരി, കോൺഗ്രസിൻ്റെ ഒരു അടിയുറച്ച മണ്ഡലം എന്ന് പറയുന്ന സുൽത്താൻ ബത്തേരി, അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞിട്ട്.
സുൽത്താൻ ബത്തേരിയെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും, I C Balakrishnan കഴിഞ്ഞ മൂന്ന് തവണയായി വിജയിച്ചു വരുന്ന ഒരു മണ്ഡലമാണ്. രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇടങ്ങ ഇടത് തരംഗങ്ങളിൽ പോലും I C Balakrishnan I C ബാലകൃഷ്ണൻ്റെ സ്വന്തം പോക്കറ്റായി വെച്ചിരിക്കുന്ന ഒരു മണ്ഡലമാണ് ഈ സുൽത്താൻ ബത്തേരി എന്ന് പറയുന്നത്. കോൺഗ്രസിന് വളരെയധികം സ്വാധീനമുള്ളൊരു മണ്ഡലമാണ്. വയനാട് ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന ഒരു മണ്ഡലമാണ് ഈ സുൽത്താൻ ബത്തേരി എന്ന് പറയുന്നത്. പക്ഷേ സുൽത്താൻ ബത്തേരിയിലെ ഈ വരാൻ പോകുന്ന ഇലക്ഷൻ്റെ സാഹചര്യങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു കോൺഗ്രസ് ട്രെൻഡ് പൊതുവെ കാണപ്പെടുന്നുണ്ടെങ്കിലും സുൽത്താൻ ബത്തേരിയിൽ കോൺഗ്രസിന് കോൺഗ്രസിന് അനുകൂലമല്ലാതെ നിൽക്കുന്ന കുറച്ച് ഫാക്റ്റുകളുണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കും. പ്രധാനമായും കോൺഗ്രസിൻ്റെ ഒരു പ്രമുഖ വ്യക്തി ആ നിയോജകമണ്ഡലത്തിൽപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ ആത്മഹത്യയും അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മക്കൾ ഉയർത്തിയ വിവാദവും അതെല്ലാം ഈ മണ്ഡലത്തിൽപ്പെടുന്ന കാര്യങ്ങളാണ്. സോ ഇതൊക്കെ ഒരു ഫാക്റ്റ് ആയിരിക്കും സുൽത്താൻ ബത്തേരിയിൽ നമുക്ക് പറയാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ I C Balakrishnan അതേ മണ്ഡലത്തിൽ തന്നെ മത്സരിക്കുമോ, അദ്ദേഹം അതേ അതോ മാനന്തവാടിയിലേക്ക് പോകുമോ എന്നതെല്ലാം ഈ മണ്ഡലത്തിൽ ചർച്ച ചെയ്യുന്ന നിലവിൽ ചർച്ച ചെയ്യുന്ന ഒരു ഫാക്റ്റാണ്. എൽ ഡി എഫിൻ്റെ കാൻഡിഡേറ്റിനെയും കൂടെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും എന്തായിരിക്കും സുൽത്താൻ ബത്തേരിയിലെ സാഹചര്യം എന്ന് നമുക്ക് പറയാം. അപ്പോൾ
I C Balakrishnan തന്നെ വീണ്ടും മത്സരിക്കുമോ നാലാം തവണയും?
നാലാം തവണയും മത്സരി സിറ്റിംഗ് എം എൽ എമാർക്കെല്ലാം മത്സരിക്കാൻ കോൺഗ്രസ് എന്തായാലും അവസരം കൊടുക്കുന്നുണ്ട്. ഇപ്പം മണ്ഡലം മാറുമോ എന്നതാണ് ഒരു സംശയം. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു ട്രെൻഡ് യു ഡി എഫിന് അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യം എന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ ഒരു പക്ഷേ അദ്ദേഹം തന്നെ അവിടെ മത്സരിക്കുകയും
അഥവാ യു ഡി എഫ് ജയിച്ചു പോയ മന്ത്രിസ്ഥാനം വരെ കിട്ടുകയും ചെയ്യും അല്ലേ?
അതെ മന്ത്രിസ്ഥാനം വരെ കിട്ടാനും സാധ്യതയുള്ളൊരു മണ്ഡലമാണ്. പക്ഷേ നമ്മളെപ്പോഴും നോക്കേണ്ടത് ഓപ്പോസിറ്റ് അവിടെ ബി ജെ പിക്ക് തീരെ സ്വാധീനമില്ലാത്തൊരു മണ്ഡലമാണ്. കഴിഞ്ഞ തവണ സി കെ ജാനു മത്സരിച്ച മണ്ഡലമായിരുന്നു സുൽത്താൻ ബത്തേരി എന്ന് പറയുന്നത്. അപ്പോൾ NDA ക്ക് ഒരു വലിയ സ്വാധീനമില്ല. മത്സരിക്കാൻ വേണ്ടിയിട്ട് മത്സരിക്കുന്നത് മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ കെ സുരേന്ദ്രൻ ബി ജെ പിക്ക് വേണ്ടി മത്സരിച്ച രാഹുൽ ഗാന്ധി രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഈ കെ സുരേന്ദ്രൻ ലോക്സഭാ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ മത്സരിക്കുന്ന സമയത്തായിരുന്നു ബി ജെ പിക്ക് ഇൻഡിവിജ്വലി അവിടെ കുറച്ച് വോട്ടുകൾ കിട്ടിയ ആ ഒരു ഇലക്ഷന് മാത്രമാണ്. അല്ലാതെ നോക്കുകയാണെങ്കിൽ പൊതുവേ ബി ജെ പിക്ക് വളരെ ലോ ആയിട്ടാണ് വോട്ടുകൾ കിട്ടുന്നത്. ഈ എൽ ഡി എഫിന് കുറച്ച് പോക്കറ്റുകളുള്ള മണ്ഡലം തന്നെയാണ് സുൽത്താൻ ബത്തേരി. അത്ര വലിയ യു ഡി എഫ് അനുകൂല മണ്ഡലം എന്നൊന്നും പറയാൻ പറ്റില്ല.
സി കെ ജാനു ഇത്തവണ യു ഡി എഫിൻ്റെ കൂടെ പോവുകയും ചെയ്തല്ലോ.
അതെ, സി സി കെ ജാനുവിൻ്റെ വോട്ട് ഇത്തവണ ആ ഒരു വോട്ട് ബേസിൽ സി കെ ജാനുവിന് എന്ത് എന്തെങ്കിലും ഒരു വോട്ട് ബേസ് ഉണ്ടെങ്കിൽ ആ വോട്ട് എന്തായാലും യു ഡി എഫിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇത്തവണ നിൽക്കും. എൽ ഡി എഫിൻ്റെ കാൻഡിഡേറ്റ് ആരായിരിക്കും എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും നമുക്ക് ഈ ഇലക്ഷനിലെ വിധി പറയാൻ സാധിക്കുക.
നമ്മൾ സംസാരിച്ചത് ഇപ്പോൾ വയനാട്ടിലെ സുൽത്താൻ ബത്തേരി മണ്ഡലത്തെ പറ്റിയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അടുത്ത മണ്ഡലം എന്ന് പറയുന്നത് കേരളം വലിയ പ്രതീക്ഷയോടൊക്കെ നോക്കുന്ന തൃശ്ശൂർ മണ്ഡലം.
അതെ, ത്രികോണ പോരാട്ടം എക്സാക്ട്ലി കഴിഞ്ഞ ഇലക്ഷനിൽ നടന്ന മണ്ഡലമായിരുന്നു തൃശ്ശൂർ നിയമസഭാ മണ്ഡലം എന്ന് പറയുന്നത്.
തൃശ്ശൂർ മണ്ഡലം എന്ന് പറയുന്നത് അതെ
പി ബാലചന്ദ്രൻ ജയിച്ചത് തൊള്ളായിരത്തി ഇരുപത്തി ആറ് വോട്ടുകൾക്ക് മാത്രമാണ്.
അതെ.
പത്മജ വേണുഗോപാൽ രണ്ടാം സ്ഥാനത്ത് വരികയും ഈ സുരേഷ് ഗോപിയാണ് സുരേഷ് ഗോപിയാണ് ആ മണ്ഡലത്തിൽ ബി ജെ പി കാൻഡിഡേറ്റായിട്ട് മത്സരിച്ചത്. ഈ ഒന്നാം സ്ഥാനം നേടിയ ആളും മൂന്നാം സ്ഥാനം നേടിയ ആളും തമ്മിൽ മൂവായിരം വോട്ടുകളുടെ മാത്രം വ്യത്യാസമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പം അങ്ങനെ ഒരു നിയോജക മണ്ഡലമാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. പക്ഷേ
ഇത്തവണ പത്മജ കോൺഗ്രസും ബി ജെ പിയിൽ എത്തുകയും ചെയ്തു.
അതെ, പത്മജ ഇത്തവണ ബി ജെ പിയിൽ എത്തുകയും ചെയ്തു. ഈ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ ബി ജെ പിയിലെ പ്രമുഖരായ പല നേതാക്കന്മാരും നോട്ടമിട്ട് വെച്ചിരുന്ന ഒരു മണ്ഡലമായിരുന്നു ഈ തൃശ്ശൂർ എന്ന് പറയുന്നത്. പ്രധാനമായും സുരേഷ് ഗോപിയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയം തന്നെയായിരുന്നു ഇതിന് അടിസ്ഥാനം എന്ന് പറയുന്നത്. അന്ന് ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏഴ് നിയോജക മണ്ഡലങ്ങളിൽ ഒരു മണ്ഡലം ഒഴിച്ച്, ഗുരുവായൂർ ഒഴിച്ച് ബാക്കി എല്ലാ നിയോജക മണ്ഡലത്തിലും സുരേഷ് ഗോപിക്ക് ലീഡ് വരികയും തൃശ്ശൂരിലായിരുന്നു സുരേഷ് ഗോപിക്ക് ഏറ്റവും കൂടുതൽ ലീഡ് കിട്ടുകയും ചെയ്തത്. പക്ഷേ അതൊരു പ്രത്യേക സാഹചര്യമായിരുന്നു. അത് നമുക്ക് ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് മനസ്സിലായി. കാരണം തൃശ്ശൂർ കോർപ്പറേഷന് കീഴിൽ, തൃശ്ശൂർ നിയോജക മണ്ഡലത്തിന് കീഴിൽ വരുന്ന തൃശ്ശൂരിലെ കോർപ്പറേഷനുകളിൽ പല വാർഡുകളും പിടിച്ചെടുക്കുക പോലും UDF ഇത്തവണ ചെയ്യുകയുണ്ടായി. പക്ഷേ എന്തൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും തൃശ്ശൂരിലേത് ഒരു വളരെ ടൈറ്റായിട്ടുള്ളൊരു മത്സരം തന്നെയായിരിക്കും. ആര് തന്നെ സുരേഷ് ഗോപി സ്ഥാനാർത്ഥിയായത് വേറൊരു ഡിഫറെൻറ്റ് കേസ് ആണെങ്കിൽ പോലും ബി ജെ പിയുടെ ഒരു പ്രമുഖനായ സ്ഥാനാർത്ഥി, ആദ്യം കെ സുരേന്ദ്രൻ്റെ പേരായിരുന്നു തൃശ്ശൂർ നിയോജക മണ്ഡലത്തിൽ നാം പറഞ്ഞു കേട്ടിരുന്നത്. സന്ദീപായിട്ട് ഒരു വെല്ലുവിളിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടായ നിയോജക മണ്ഡലമായിരുന്നു ഈ തൃശ്ശൂർ എന്ന് പറയുന്നത്.
അതെ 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 അതെ.
അപ്പോൾ തൃശ്ശൂരിനെ പറ്റിയിട്ട് പിന്നെ പറയുകയാണെങ്കിൽ പൂരങ്ങളുടെ നഗരിയാണ്. ആർക്കും രാഷ് ഒരു ഒരു പക്ഷേ ഒരു കാലത്ത് നമ്മൾ പറയണം, ഒരു കാലത്ത് UDF ഇൻ്റെ കോട്ടയായിരുന്നു തൃശ്ശൂർ എന്ന് പറയുന്നത്. തറമ്പിൽ രാമകൃഷ്ണൻ വർഷങ്ങളായി വിജയിച്ചുകൊണ്ടിരുന്ന ഒരു നിയോജക മണ്ഡലമായിരുന്നു ഈ തൃശ്ശൂർ എന്ന് പറയുന്നത്. അദ്ദേഹം രണ്ടായിരത്തി പതിനാറിൽ മാറിയതിന് ശേഷമാണ് അവിടെ പത്മജ വരുന്നത്. പത്മജ ആദ്യത്തെ തവണ സുനിൽകുമാറിനെതിരെ നല്ല മാർജിനിൽ തന്നെ തോൽക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പറയേണ്ട ഒരു കാര്യം, സുനിൽകുമാറിന് ഉള്ള ഒരു ഇമേജ് ഉണ്ട് തൃശ്ശൂർ നിയോജക മണ്ഡലത്തിൽ മാത്രമല്ല തൃശ്ശൂർ ജില്ലയിലുൾപ്പെടെ എല്ലാവരുടെയും സുനിയേട്ടനാണ്. ആ സുനിയേട്ടനുള്ള ഒരു ഇമേജ് പിന്നെ ഈ LDF ഇന്റെ തരംഗം കൂടെ ആഞ്ഞു വീശി കഴിഞ്ഞപ്പോൾ വിജയിക്കുകയുണ്ടായി. പക്ഷേ കഴിഞ്ഞ തവണത്തെ ഇലക്ഷനിൽ ബാലേന്ദ്രൻ ജയിച്ച സാഹചര്യം എന്ന് പറയുന്നത് സുരേഷ് ഗോപിയുടെ മത്സരം അതുപോലെ തന്നെ ശക്തമായി LDF തരംഗവും കൂടി ഉണ്ടായപ്പോഴാണ് ഈ വിജയമുണ്ടായത്. ഇത്തവണ UDF ഇന്റെ കാൻഡിഡേറ്റ് ആരാകുന്നു എന്നത് ഈ ഇലക്ഷനിൽ വളരെയധികം ഡിപ്പെൻഡൻ്റ് ആണ്. ഇപ്പം ഒരു പക്ഷേ പറഞ്ഞു കേൾക്കുന്ന പേരുകൾ പഴയ തൃശ്ശൂർ കോർപ്പറേഷൻ്റെ മേയറായിട്ടുള്ള രാജൻ പല്ലൻ്റെയും ഒക്കെ പേരുകളാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. ആര് തന്നെയാണ് സ്ഥാനാർത്ഥിയെങ്കിലും തൃശ്ശൂരുമായി വളരെ അടുപ്പമുള്ളൊരു സ്ഥാനാർത്ഥിയാണെങ്കിൽ തൃശ്ശൂരുകാർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യും. നമ്മൾ സുരേഷ് ഗോപിയുടെ കേസിൽ പോലും നമ്മൾ കണ്ടതാണ്. ഇപ്പം ബി ജെ പിയുടെ ഒരു പക്ഷേ ഒരു പ്രമുഖ സ്ഥാനാർത്ഥി ആയിരിക്കാം, പ്രമുഖ സ്ഥാനാർത്ഥി പത്മജ ആകാനും സാധ്യതയുണ്ട്.
പത്മജയാവുമോ? ഉം.
പക്ഷേ പത്മജ തൃശ്ശൂർ മണ്ഡലത്തിൽ പിന്നെയും മത്സരിക്കാൻ ബി ജെ പിയുടെ കാൻഡിഡേറ്റായിട്ട് മത്സരിക്കുകയാണെങ്കിൽ അവിടെ UDF ഇന് അനുകൂലമായ ഒരു വികാരം വരും എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ഉം.
കാരണം കഴിഞ്ഞ തവണ പത്മജയ്ക്ക് വേണ്ടിയിട്ട് വോട്ട് പിടിക്കാൻ പോയ ആളുകൾ ഒരുപാട് ഉണ്ടല്ലോ. അപ്പം അവരെല്ലാം തന്നെ ഒരു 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 പ്രസ്റ്റീജിയസ് ആയിട്ട് എടുത്ത് UDF ഇനെ വിജയിപ്പിക്കണമെന്നുള്ള രീതിയിൽ വരികയാണെങ്കിൽ ഒരു പക്ഷേ നല്ലൊരു നല്ലൊരു മത്സരം തന്നെ നമുക്ക് കാണാൻ സാധിക്കും.
കാണാൻ സാധിക്കും.
പിന്നെ ഇപ്പോഴത്തെ M L A P Balachandran നിയമസഭയിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് വളരെ നല്ലതാണെങ്കിലും മണ്ഡലത്തിൽ അദ്ദേഹം എത്രത്തോളം പോപ്പുലറാണ് എന്നതിനെ പറ്റിയിട്ട് നമുക്കൊരു നമുക്ക് വേണമെങ്കിൽ ക്വസ്റ്റ്യനബിളായിട്ടുള്ളൊരു കാര്യമാണ്. അദ്ദേഹം തന്നെ പിന്നെ മത്സരിക്കുമോ എന്നതും ഒരു ചോദ്യചിഹ്നമായിട്ടുള്ള കാര്യമാണ്.
ഉം.
അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വളരെ ഇത്തവണയും വളരെ ടൈറ്റായിട്ടുള്ളൊരു മത്സരമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ഉം.
അപ്പോൾ ഒരു പക്ഷേ UDF ഇന് അനുകൂലമായി നിൽക്കാം, അല്ലെങ്കിൽ ട്രെൻഡ് മാറി മറിയുകയാണെങ്കിൽ LDF ഇൻ്റെ കൂടെ നിൽക്കാം എന്നൊരു സാഹചര്യമാണ് ഈ തൃശ്ശൂർ മണ്ഡലത്തിലുള്ളത്.
ഉം. തൃശ്ശൂർ മണ്ഡലത്തിലുള്ളത്. നമ്മൾ പറഞ്ഞത് തൃശ്ശൂർ മണ്ഡലത്തെക്കുറിച്ചാണ്. അടുത്ത മണ്ഡലം എന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വേറൊരു മണ്ഡലമാണ്. കാരണം പൂഞ്ഞാർ, പി സി ജോർജ് തുടർച്ചയായി ഏഴ് തവണ വിജയിച്ചൊരു മണ്ഡലം, പിന്നെ പരാജയപ്പെട്ടൊരു മണ്ഡലം.
അതെ അതെ, പൂഞ്ഞാറാശാൻ പി സി ജോർജിൻ്റെ മണ്ഡലം.
അതിനെപ്പറ്റി ഒന്ന് പറയൂ. അതെ.
അത് പൂഞ്ഞാറ് വർഷങ്ങളായി കേരള കോൺഗ്രസ് പാരമ്പര്യം ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശ പ്രദേശമാണ് പൂഞ്ഞാർ എന്ന് പറയുന്നത്. പക്ഷേ ആ കോട്ടയം ജില്ലയിൽ ഏറ്റവും കൂടുതൽ മുസ്ലിം പോപ്പുലേഷൻ ഉള്ളൊരു സ്ഥലം കൂടിയാണ് ഈ പൂഞ്ഞാർ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈരാറ്റുപേട്ട മേഖലയൊക്കെ കഴിഞ്ഞ തവണത്തെ ഇലക്ഷൻ്റെ സമയത്ത് നമ്മൾ കണ്ട വളരെ രസകരമായ ഒരു കാഴ്ച എന്ന് പറയുന്നത് ഈ പൂഞ്ഞാറിൽ പി സി ജോർജ് അവിടെ ഇറങ്ങി നീയൊന്നും എനിക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ എനിക്കൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ വളരെ വെല്ലുവിളിയെല്ലാം നടത്തിയിട്ടും അവിടുത്തെ ആളുകൾ തിരിച്ച് പറയുകയും അങ്ങനെയെല്ലാം ചെയ്ത് വളരെയധികം പ്രശ്നത്തിൽ നിന്നൊരു ഇലക്ഷൻ കാലഘട്ടവും അങ്ങനത്തെ ഒരു ഇലക്ഷനുമായിരുന്നു.
അതെ, വെല്ലുവിളിച്ചിട്ടൊക്കെ പോയത്. അതെ.
എന്നിട്ട് പോലും പി സി ജോർജ് അവിടെ രണ്ടാം സ്ഥാനത്തെത്തി. ഇപ്പോഴത്തെ അവിടുത്തെ എം എൽ എ എന്ന് പറയുന്നത് സെബാസ്റ്റ്യൻ കുളത്തുങ്കലാണ്. സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ കഴിഞ്ഞ തവണത്തെ ഇലക്ഷനിൽ വിജയിക്കാനുള്ളൊരു കാരണം UDF എൽ കഴിഞ്ഞ തവണത്തെ ഇലക്ഷനിൽ വിജയിക്കാനുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഒരു കാരണം ഒന്ന് LDF തരംഗവും പിന്നെ ന്യൂനപക്ഷ വോട്ടുകളുടെ, അതായത് മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകളുടെ കൃത്യമായ ഒരു ഏകീകരണം പി സി ജോർജിനെ തോൽപ്പിക്കണമെന്നുള്ള സെൻസിൽ ഉണ്ടായി. അപ്പം ആ ഒരു ബലത്തിലാണ് കഴിഞ്ഞ തവണ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ വിജയിച്ചത്.
സെബാസ്റ്റ്യൻ വിജയിച്ചത്.
പക്ഷേ ഇത്തവണത്തെ ഇലക്ഷനിലേക്ക് നമ്മൾ നോക്കി കാണുകയാണെങ്കിൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനെ ബേസ് ചെയ്ത് പറയുകയാണെങ്കിൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മിക്ക പഞ്ചായത്തുകളിലും കൃത്യമായി UDF ഇന് സ്വാധീനമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. LDF ഇന് താരതമ്യേന വളരെ പുറകിൽ പോവുകയാണ് ചെയ്തത്. ഈ P C George N D എയിൽ എത്തിയതോടുകൂടി ഒരു നല്ല ഒരു ഇത്തവണ പൂഞ്ഞാറിലെ പഞ്ചായത്തുകൾ പോലും NDA ഭരിക്കുന്നുണ്ട് എന്നതാണ്, അല്ലെങ്കിൽ ബി ജെ പി ഭരിക്കുന്നുണ്ട് എന്നത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. അപ്പം നോക്കിക്കാണേണ്ട സംഭവം യു LDF ഇൽ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ തന്നെ മത്സരിക്കും. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിൻ്റെ പ്രതിനിധി, അത് നൂറ് ശതമാനം ഉറപ്പാണ്. രണ്ട് പി സി ജോർജ് ആയിരിക്കുമോ NDA യുടെ കാൻഡിഡേറ്റ്?
അല്ല, ഷോൺ ജോർജ് ആവോ?
ഷോൺ ജോർജ് പാലയിൽ മത്സരിക്കാൻ ഓൾറെഡി തീരുമാനം എടുത്തു കഴിഞ്ഞു എന്നാണ് മാധ്യമങ്ങളിലൂടെ നമുക്കറിയാൻ സാധിച്ചത്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം, പി സി ജോർജ് ആണ് പൂഞ്ഞാറിലെ സ്ഥാനാർത്ഥിയെങ്കിൽ പി സി ജോർജിന് എപ്പോഴും ഒരു ബേസ് വോട്ടുണ്ട്. പി സി ജോർജിൻ്റെ പോക്കറ്റിൽ കുറച്ച് വോട്ടുണ്ട്.
ഉം.
പിന്നെ പണ്ട് സ്വതന്ത്രനായിട്ട് മത്സരിച്ചിരുന്ന രണ്ടായിരത്തി പതിനാറിൽ പോലും ഇരുപത്തെണ്ണായിരം വോട്ടുകൾക്ക് വിജയിച്ചു. അന്നത്തെ സമയത്ത് മുസ്ലിം വോട്ടുകൾ ഒരു എൻ ബ്ലോക്കായിട്ട് പി സി ജോർജിന് വോട്ട് ചെയ്യുകയുണ്ടായി. പക്ഷേ കഴിഞ്ഞ തവണ വന്നപ്പോൾ മുസ്ലിം വോട്ടുകൾ എൻ ബ്ലോക്കായിട്ട് പി സി ജോർജ് വിജയിക്കാതിരിക്കാൻ ഒരു LDF തരംഗത്തിൻ്റെ സാഹചര്യം മുന്നിൽ കണ്ടതുകൊണ്ട് സെബാസ്റ്റ്യൻ കുളത്തുങ്കലിന് വോട്ട് ചെയ്യുകയാണ് ഉണ്ടായത്. പക്ഷേ ഇത്തവണ നമ്മൾ നോക്കിക്കണ്ട് ഈ മുസ്ലിം വോട്ടുകൾ എൻ ബ്ലോക്കായി എങ്ങോട്ട് പോകുമെന്നാണ്, യു ഡി എഫിലേക്ക് പോകുമോ എന്ന ഒരു ചോദ്യചിഹ്നമാണ്.
ഉം. യു ഡി എഫിലേക്ക് പോകുമോ?
കാരണം എൽ ഡി എഫിനെതിരെ വളരെ ശക്തമായ ഒരു മുസ്ലിം വിരുദ്ധ വികാരം ഇന്ന് ഉണ്ട് എന്നാണ് പല മാധ്യമങ്ങളും പലരും പറയുന്നതും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
ഈ ഒരു സാഹചര്യത്തിൽ മുസ്ലിം വോട്ടുകൾ അവിടെ എസ് ഡി പി ഐക്കൊക്കെ വളരെ ശക്തമായ സ്വാധീനമുള്ള നിയോജക മണ്ഡലമാണ് ഈ പൂഞ്ഞാർ എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ അതേസമയം യു ഡി എഫിൽ കേൾക്കുന്ന ഒരു വാർത്തയെന്ന് പറയുന്നത് കോൺഗ്രസ് ഈ സീറ്റ് കേരള കോൺഗ്രസ് ജോസഫിന് വിട്ടുകൊടുക്കുകയും അതേസമയം കേരള കോൺഗ്രസ് ജോസഫിൻ്റെ കയ്യിലിരിക്കുന്ന ഏറ്റുമാനൂർ സീറ്റ് UDF ഏറ്റെടുക്കുകയും ചെയ്യുന്നതാണ്. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ് ഏറ്റെടുക്കും.
കോൺഗ്രസ് ഏറ്റെടുക്കും.
ഈ പൂഞ്ഞാർ സീറ്റ് കോൺഗ്രസിൻ്റെ കയ്യിലുള്ള പൂഞ്ഞാർ സീറ്റ് കേരള കോൺഗ്രസ് ജോസഫിന് കൊടുക്കും. കേരള കോൺഗ്രസ് ജോസഫിൻ്റെ കയ്യിലുള്ള ഏറ്റുമാനൂർ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കും.
കോൺഗ്രസ്
അങ്ങനെ ഒരു സാഹചര്യം വരികയാണെങ്കിൽ ആരായിരിക്കും അവിടുത്തെ സ്ഥാനാർത്ഥി?
ഉം.
ഇപ്പോൾ എന്തായാലും പി ജെ ജോസഫിനിപ്പം ഔദ്യോഗികമായ ചിഹ്നമൊക്കെ ഉണ്ട്. ഓട്ടോറിക്ഷ അവരുടെ ഔദ്യോഗിക ചിഹ്നമായി മാറിയിട്ടുണ്ട്. ഓട്ടോറിക്ഷയ്ക്ക് കുത്തുമോ അതോ രണ്ടിലേക്ക് കുത്തുമോ? അതേസമയം പി സി ജോർജാണ് മത്സരിക്കുന്നതെങ്കിൽ താമരയ്ക്ക് കുത്തുമോ? വളരെ ടൈറ്റായിട്ടുള്ളൊരു നിയോജക മണ്ഡലമാണ് നമുക്ക് വേണമെങ്കിൽ ഈ പൂഞ്ഞാറിനെ നമുക്ക് പറയാൻ സാധിക്കും. ഞാൻ ഒരു കാര്യം തുറന്നു പറയാം, പൂഞ്ഞാറിൽ ആര് വിജയിച്ചാലും എൻ ബ്ലോക്കായിട്ട് മുസ്ലിം വോട്ടുകൾ ആർക്ക് കിട്ടുന്നു അവരെ ആ നിയോജക മണ്ഡലത്തിൽ വിജയിക്കാൻ പോകുന്നുള്ളൂ.
പൂഞ്ഞാറിനെ പറ്റിയാണ് പറഞ്ഞത്. ഇനി മറ്റൊരു മണ്ഡലം ചവറ, കൊല്ലത്തെ ചവറ, അതായത് ആർ എസ് പിയുടെ ഒരു ഭൂ ഒരു ഭൂമിശാസ്ത്രപരമായ കേന്ദ്രം.
അതെ
അതിനെപ്പറ്റി എന്താണ് പറയുക? ഇപ്പോൾ LDF ആണ് അവിടെ.
അതെ ഞാൻ പ്രതിഭയുടെ അടുത്തൊരു കാര്യം പറയാം.
ഉം.
നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി ഒന്ന് മുതലുള്ളൊരു ചരിത്രം പറയാം.
ഉം. ഉം.
ഇപ്പം ഈ ചവറയിൽ ആര് വിജയിക്കുന്നു രണ്ടായിരത്തി ഒന്നിന് ശേഷം അവരാണ് കേരള നിയമസഭ ഭരിച്ചിട്ടുള്ളത്.
ഉം. ഓ, അത് ശരി. ആ ആ.
ഓക്കെ, രണ്ടായിരത്തി ഒന്നില് അവിടെ ഷിബു ബേബി ജോൺ വിജയിച്ചു.
ഉം.
നമ്മൾ വേറൊരു കാര്യം കൂടെ മറക്കരുത്, ഷിബു ബേബി ജോണിൻ്റെ father miss Baby John sir വർഷങ്ങളായി കുത്തകയാക്കി വെച്ചുകൊണ്ടിരുന്ന ഒരു മണ്ഡലമായിരുന്നു.
Baby John.
അല്ലെങ്കിൽ ആർ എസ് പിയുടെ ഒരു ചരിത്രം തന്നെ ഈ ചവറ മണ്ഡലത്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് ചവറ മുതൽ ചവറ വരെയുള്ള പാർട്ടി എന്നൊക്കെ.
അതെ അതെ.
അപ്പം ഈ ചവറ വളരെയധികം പ്രസക്തമായ ഒരു മണ്ഡലമാണ്. അദ്ദേഹത്തിൻ്റെ മരണശേഷം നടന്ന തെരഞ്ഞെടുപ്പുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏത് മുന്നണി വിജയിക്കുന്നു എന്ന് ചവറയിലെ ബലത്തിൽ നമുക്ക് പറയാൻ സാധിക്കും. ഇപ്പോൾ ചവറയിലൊരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഷിബു ബേബി ജോണാണ് സ്ഥാനാർത്ഥി വിജയിക്കുന്നതെങ്കിൽ ഓക്കെ UDF ആണ് അധികാരത്തിൽ വരുന്നത്.
ഉം. ഉം.
ഇപ്പം രണ്ടായിരത്തി ഒന്നില് ഷിബു ബേബി ജോൺ വിജയിച്ചു. രണ്ടായിരത്തി ആറില് പ്രേമചന്ദ്രനുമായിട്ടായിരുന്നു ഷിബു ബേബി ജോണിൻ്റെ മത്സരം. ആ മത്സരത്തിൽ പ്രേമചന്ദ്രൻ വിജയിച്ചു രണ്ടായിരത്തി ആറില്. അതിനുശേഷം രണ്ടായിരത്തി പതിനൊന്നില് ഷിബു ബേബി ജോണും പ്രേമചന്ദ്രനും പിന്നെയും മത്സരിച്ചു. Shibu Baby John L D എഫിൻ U D എഫിൻ്റെ സ്ഥാനാർത്ഥിയും പ്രേമചന്ദ്രൻ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയും. ആ സമയത്ത് വളരെ നല്ലൊരു മന്ത്രിയായിരുന്നിട്ട് പോലും പ്രേമചന്ദ്രൻ പരാജയപ്പെട്ടു പോയി. പിന്നെ ഷിബു ബേബി ജോൺ മന്ത്രിയൊക്കെ ആവുകയും എല്ലാം ചെയ്തു. അതിനുശേഷം നടന്ന രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ഷിബു ബേബി ജോൺ വിജയൻ പിള്ളയ്ക്കെതിരെ ആറായിരം വോട്ടിന് പരാജയപ്പെട്ടു.
രണ്ടായിരത്തി പതിനാറ്.
അതിനുശേഷം നടന്ന കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു വളരെ ശക്തമായ ഒരു എൽ ഡി എഫിന് അനുകൂലമായ ഒരു വികാരം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ആയിരത്തി ആയിരത്തി ഇരുന്നൂറോളം വോട്ടുകൾക്ക് സുജിത് വിജയൻ പിള്ള അവിടുന്ന് വിജയിച്ചു. ഇപ്പം നമുക്ക് ഈ പാറ്റേൺ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. രണ്ടായിരത്തി ഒന്നിൽ UDF വന്നു,
അതെ, എൽ ഡി എഫ് I.
U D F വിജയിച്ചു. രണ്ടായിരത്തി ആറില് എൽ ഡി എഫ് അധികാരത്തിൽ വന്നു, എൽ ഡി എഫ് അവിടെ വിജയിച്ചു. അതിനുശേഷം രണ്ടായിരത്തി പതിനൊന്നില് UDF പിന്നെയും വന്നു, ഷിബു ബേബി ജോൺ പിന്നെയും വിജയിച്ചു. പതിനാറിൽ എൽ ഡി എഫ് വന്നു, എൽ ഡി എഫ് അവിടെ വിജയിച്ചു. ഇരുപത്തൊന്നിൽ എൽ ഡി എഫ് വന്നു, എൽ ഡി എഫ് അവിടെ വിജയിച്ചു. അപ്പോൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് പറയാൻ വേണമെങ്കിൽ പറയാൻ സാധിക്കുന്ന മണ്ഡലമാണ് ചവറ എന്ന് പറയുന്നത്. ചവറയിൽ UDF ആണ് ജയിക്കുന്നതെങ്കിൽ ഒരുപക്ഷെ UDF തന്നെയായിരിക്കും അധികാരത്തിൽ, ആ മുന്നണിയായിരിക്കും അധികാരത്തിലെത്തുക എന്നത്.
ആ മുന്നണിയായിരിക്കും അധികാരത്തിലെത്തുക അല്ലേ? ഉം.
അപ്പോൾ
ഇത്തവണ ആരായിരിക്കും എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി? അധികം സുജിത് വിജയൻപിള്ള തന്നെയായിരിക്കും.
സുജിത് വിജയൻപിള്ള തന്നെ ആകാനാണ് സാധ്യത. യു ഡി എഫിൻ്റേത് Shibu Baby John തന്നെ ആവാനായിരിക്കും സാധ്യത.
U D F Shibu Shibu തന്നെയായിരിക്കും. ഉം.
കഴിഞ്ഞ തവണ വളരെ ടൈറ്റായിട്ടൊരു മത്സരമായിരുന്നു നടന്നത്.
ഉം. ഉം.
അതിപ്പം മിക്ക തെരഞ്ഞെടുപ്പിലും ചവറ ഒരു ടൈറ്റായിട്ടുള്ള മത്സരം നടക്കുന്ന സ്ഥലം തന്നെയാണ് എന്ന് പറയാൻ സാധിക്കും.
ഉം.
രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിലാണ്, രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ പന്ത്രണ്ടായിരം വോട്ടുകൾക്കും രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ തോൽവി ഏറ്റുവാങ്ങുകയും രണ്ടായിരത്തി പ പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ഒരു ആറായിരം ഏഴായിരം വോട്ടുകൾക്ക് ജയിക്കുകയും വളരെ ക്ലോസ് ആയിട്ടൊരു മത്സരം നടക്കുന്ന മണ്ഡലം തന്നെയാണ് ചവറ എന്ന് പറയാൻ സാധിക്കുന്നത്.
ഉം. ഉം.
ഇപ്പോൾ ഒരു യു ഡി എഫിന് അനുകൂലമായ ട്രെൻഡ് ഉണ്ടെങ്കിൽ നമുക്കത് കൃത്യമായി കാണാൻ സാധിക്കുന്ന ഒരു നിയോജക മണ്ഡലം എന്ന് പറയുന്നതും ചവറ തന്നെയായിരിക്കും. ചവറ പരമ്പരാഗതമായി ഈ പരമ്പ പരമ്പരാഗത വ്യവസായങ്ങൾക്ക് എന്നും വളരെയധികം പ്രാമുഖ്യം കൽപ്പിക്കുന്ന ഒരു മണ്ഡലമാണ് ഈ ചവറ എന്ന് പറയുന്നത്.
മണ്ഡലമാണ്.
പിന്നെ അതുപോലെ തന്നെ കരിമണൽ ഖനനം അതിനെല്ലാം വളരെയധികം പ്രസക്തി നേടുകയും കുപ്രസിദ്ധി നേടുകയും ചെയ്യുന്ന സ്ഥലം കൂടിയാണ് ഈ ചവറ എന്ന് പറയുന്നത്. ഭൂമിശാസ്ത്രപരമായി ചവറയ്ക്ക് വളരെയധികം പ്രത്യേകതകളുള്ള നിയോജക മണ്ഡലം കൂടിയാണ് ഈ ചവറ എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും ഇന്ന് നമ്മൾ നാല് മണ്ഡലങ്ങളാണ് പറഞ്ഞത് അല്ലേ?
അതെ
സുൽത്താൻ ബത്തേരി, തൃശ്ശൂർ, അതുപോലെ പൂഞ്ഞാർ, പിന്നെ ചവറ.
അതെ
നാല് മണ്ഡലങ്ങളാണ് ഇന്ന് നമ്മൾ കവർ ചെയ്തത്. നാളെ അല്ലെങ്കിൽ അടുത്ത ദിവസം അടുത്ത എപ്പിസോഡിൽ പുതിയ കുറച്ച് മണ്ഡലങ്ങളുമായി ഞങ്ങൾ വരും. നിങ്ങൾ നൽകുന്ന പ്രോത്സാഹനം ഞങ്ങളെ വളരെ സന്തോഷിപ്പിക്കുന്നുണ്ട്. ഈ പ്രോത്സാഹനം തുടരുക. എല്ലാ മണ്ഡലങ്ങളും കൂടി നമ്മൾ ഇതുപോലെ കടന്നു പോകുന്നതായിരിക്കും. ഏകദേശം ഒരു ഐഡിയ, ധാരണ എല്ലാവർക്കും കിട്ടുക എന്നതാണ് ElectionExpress എന്നീ പരിപാടിയിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അല്ലേ ജോയൽ?
അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ഇന്നത്തേക്ക് നിർത്താം. നന്ദി, നമസ്കാരം.
ഓക്കെ.